അപ്പോ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാല് സൂചി നൂലും ചലഞ്ച്. അബിയെ ഉണ്ടപ്പായി ഉമ്മാനും തമ്മിലുള്ള മത്സരമാണ് സൂചി നൂലും അല്ലേ?
യെസ്.
എന്താ എങ്ങനെയാന്ന് അറിയോ നിങ്ങക്ക്?
എന്ത് സംഭവം?
ആ, ഇത് നൂല് ഇങ്ങനെ നേരെ കാണാൻ വേണ്ടിട്ട് ഈ കളറിലെ വാങ്ങിക്കണ്.
ആ മനസ്സിലായി.
രണ്ട് സൂചി, ഇതൊന്ന് ആ കൈമ കുത്തി, ഒന്ന് ഉമ്മാന് കൊടുക്കും, ഒന്ന് സാബിക്ക് തരും.
എന്ത് സൂചി? ഉം. ഉം.
ഇതിൽ ഈ നൂലില്ലേ, ഒരു ഒരു നൂല് പീസാക്കിയിട്ട് സൽമാനും കൊടുക്കും, ഒന്ന് ഉണ്ടപ്പായിക്കും തരും.
ഉം. ഉം. ഉം.
എന്നിട്ട് നിങ്ങളെ ഒന്ന് കണ്ണൊക്കെ പൊത്തി കൈയൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ സ്റ്റാർട്ട് എന്ന് പറയുമ്പോ ഈ സൂചിയുടെ ഉള്ളിൽ കൂടെ നൂലിടണം.
ആ ഞാൻ ഏറ്റു.
ഏ അതിലാദ്യം ആര് ഫസ്റ്റ് ഇടുന്നു ആള് ജയിക്കും. ആ ജയിച്ച ആൾക്ക് തോറ്റ ആള് ഇവിടുത്തെ സ്പെഷ്യൽ ജ്യൂസ് ഉണ്ട്, കോക്ടെയിൽ ജ്യൂസ്, അത് വാങ്ങിക്കൊടുക്കണം.
കോക്ടെയിൽ കോക്ടെയിൽ. ഏയ് ഇത് ശരീരം പോലെ ആയിട്ടില്ല ആയിട്ടില്ല.
അതാണ് ഗെയിം. ഇപ്പൊ തന്നെ നോക്കണ്, ആയിട്ടില്ല, നൂല് തന്നിട്ടില്ല, നൂല് ഇവിടെയാണ്.
അത് കള നൂല് പടയാണ് നൂല് പടയാണ്.
ആ അപ്പൊ അതാണ് കളി.
ആ ആ
പിന്നെ ഇതിന്റെ അടിയിൽ വേണമെങ്കിൽ മറ്റാളെ ഡിസ്റ്റർബ് ചെയ്യാ, ഏത് ഓ അതെ മേത്ത് തൊട്ടിട്ട് പറ്റൂല, അങ്ങനെ പറഞ്ഞിട്ടും ഇതാക്കിയിട്ടും അങ്ങനെയൊക്കെ പറ്റും.
ആ ആ അല്ല മേത്ത് കൊടുക്കാം. ആ ഞാൻ ഏറ്റു.
മേത്ത് തൊട്ടിട്ട് അയക്കരുത് കേട്ടോ.
മേത്ത് തൊടാനേ പറ്റത്തുള്ളൂ.
മേ ആ തൊടാതെ ഇങ്ങനെ ഏയ് ഏയ് എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഇതാക്കാം.
നോക്കാം. ആ ആ ആ ഞാൻ ഏറ്റു. ഉം.
ഓക്കെ, എന്നതൊന്ന് കട്ട് ചെയ്ത് തരാം.
മുറിച്ചോ മുറിച്ചോ. ഹൈ, ഇത് കുത്തണോ?
ഇതൊരു കുത്തരുത് കേട്ടോ.
ഐ കുത്തണുണ്ടേ.
ഇല്ലല്ല.
ഇത് ഇതില് തോറ്റ കുത്തലൊന്നുമില്ല,
ഇപ്പൊ തോറ്റ കുത്തുവോ?
ആ
ആര് ഫസ്റ്റ് ഉള്ളിലിടുന്നു ഓല് ജയിക്കും.
ആ
ജയിച്ച ആൾക്ക് തോറ്റ ആള് ജ്യൂസ് വാങ്ങിക്കൊടുക്കും, cocktail juice.
ആ Best of three അല്ലേ?
okay, ആ ബെസ്റ്റ് ഓഫ് ത്രീ.
ബെസ്റ്റ് ഓഫ് ത്രീ അല്ലേ? ആ
ആ മൂന്ന് ചാൻസ് ഉണ്ട് മനെ, മൂന്ന് ചാൻസ് ഉണ്ട്, മൂന്ന് ചാൻസ്.
മൂന്ന് ചാൻസ്
മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം ആര് ആക്കണു ഓല് ജയിക്കും.
ജയിക്കും.
ഓക്കെ, അനക്ക് മനസ്സിലായോ എന്താണ് എന്താ പറഞ്ഞു?
ഓക്കെ അല്ലേ?
ആരെങ്കിലും ഓട്ട
ആ ആ ഓട്ട ഓട്ട ആ
ഓട്ടാ
ആരെ ഉള്ളിലെ നോക്കും.
ആ
ഉള്ളിക്കില്ല.
അതൊരു ഇഷ്ടം.
ആ അയ്യോ.
അയ്യോ, എന്നാ ഇത് മത്സരത്തിൽ കാണണം.
ആ വൺ ടു ത്രീ വരെ
ഓക്കെ, നിക്ക് നിക്ക് ഇതൊന്ന് നിങ്ങക്ക് രണ്ടാൾക്കും ഓരോ പീസ് തരണ്ടേ, ഒന്ന് കട്ട് ചെയ്യാം.
ആവണം. കട്ടിയ എന്തിനാ? എന്നിട്ടോ ഞാൻ
പണ്ടാരം പിന്നെ മൈക്ക് ആ
ഞാനേ എന്നെ പിന്നിലെ സൈഡായിട്ടാ കുത്തുന്നത്.
ഓണല്ലേ
കുത്തേട്ട് കുത്താ കുത്തേട്ട്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കളിച്ചേ.
ആ
അത് ശരി. ഇതാ അതാ ഇത് നൂല്. ഇതെന്താ പറയാ, കറുപ്പ് വാങ്ങാർന്ന് ചിലപ്പോ ഇത് വീഡിയോയില് കാണുന്നതാ. അതാ നൂല്,
സൂചി കാണപ്പെടുന്നുണ്ട്. ഇതാ
സൂചി ഇവിടെ ഉണ്ട്. അതൊന്ന് കാണിച്ചു ഒന്ന് ഒന്ന് എന്നാ ഇതാ സൂചി, രണ്ടാൾ സൂചി കാണിച്ചു കൊടുക്കി.
സൂചി എടുത്തു.
സൂചി അതാ. ആ ഓക്കെ,
ഇത് ഇത് ചെറുതാ.
ഇത് ഇത് ഉണ്ടപ്പ, ഇത്
ആ
ഇത് ഉമ്മാനുള്ളത്.
എന്റെ ഒന്ന് കൂർപ്പിച്ച് കൊടുത്തൊന്നും വേണ്ടട്ടോ. ഓൻ എങ്ങനെ
ഓക്കെ, ആയിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആയിട്ടില്ലേ? ഓക്കെ, നിനക്ക് അതിന് മുമ്പേ നിങ്ങൾ രണ്ടാളിക്കൊന്ന് ഇതാക്കാണ്ട് പെട്ടെന്ന് അതോ ഏയ് ഫോള് ഫോള് ആദ്യം തന്നെ ഇങ്ങനെ ആക്കാനൊന്നും പറ്റില്ല, തുടങ്ങിയതിന് ശേഷമേ പറ്റുള്ളൂ.
ആ ആ
ഓക്കെ, ഇപ്പൊ തന്നെ ഇട്ട് നോക്കുകയാണ്. അപ്പൊ ഗെയിം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് സാബി ഇടുന്നോടാ.
ഇല്ല, ആയ പറയാ വൺ ടു ത്രീ പറഞ്ഞല്ലേ ഇടുള്ളൂ.
സാബി മറ്റേ ആ വൺ ടു ത്രീ പറഞ്ഞ ഏതാ ഒരാൾക്ക് മറ്റാളെ വേണമെങ്കിൽ പാട്ട് പാടിയിട്ടോ ചെറുപ്പിച്ചിട്ടൊക്കെ കൊളാക്ക.
അത് ഞാനേറ്റു.
മേത്ത് തൊടാൻ പറ്റൂല, ഊതാനും പറ്റൂല, ഊതാനും പറ്റൂല, ആ കുത്താനും പറ്റില്ല.
ഇല്ല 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 ഇല്ല, മേത്ത് തൊടാനും പറ്റില്ല, സൂചി കൊണ്ട് കുത്താനും പറ്റൂല. ആ, കാരണം ഓൻ തോറ്റ ചിലപ്പോ സൂചി കൊണ്ട് എന്നെ കുത്തുപോയി.
ഇങ്ങനെ പാട്ട് പാടിയിട്ടും തൊള്ളട്ടിട്ടൊക്കെ വേണമെങ്കിൽ ഇതാക്ക. ഇനി എവിടെ ഇത് ഇപ്പൊ തന്നെ പറയണേക്കുണ്ടോ? ഓക്കെ, മൂന്ന് ചാൻസ്.
ആ മൂന്ന് ചാൻസ്.
ഓക്കെ, റെഡി?
ആയാ പറഞ്ഞേ
ആ കൈ പിടിച്ച് റെഡി അല്ലേ? റെഡി അല്ലേ?
റെഡി.
ഉമ്മ റെഡി അല്ലേ?
വൺ ടു ത്രീ പറയാം കേട്ടോ, അല്ലെങ്കിൽ ഓൻ വേടും.
ആ വൺ ടു ത്രീ സ്റ്റാർട്ട് എന്ന് പറഞ്ഞിട്ട് ready one two three start. ഊതാൻ പറ്റൂല, ഊതാൻ പറ്റൂല, ഊതലില്ല, ഊതലില്ല.
ഊതലില്ല. ഓ ഓ ഓ
വേണമെങ്കിൽ
അത് ശ്വാസം കൊടുക്കാണേ, ശ്വാസം എടുക്കും, പിന്നെ ശ്വാസം കൊടുക്കുമ്പോ വേണ്ടേ ശ്വാസം എടുക്കാണേ.
മന ചെറിച്ചിരുന്നേനാ.
ഊതല്ലാന്ന് എങ്ങനെ ഊതുന്നത്?
ആ
ഊതുന്നത് ശ്വാസം എടുക്കണ്ട, പിന്നെ ചത്തുപോകൂലേ? ആ കുത്തിയാ.
ആ ഊതി കഴിഞ്ഞ കുത്തുന്നു. ബെസ്റ്റ് ഓഫ് ത്രീ ആണ് കേട്ടോ. അങ്ങനെ സാബി തരാൻ പോണു.
ആ എന്താ വെറുതെ
അതോ
ഇതെന്താടോ ഇത്? അയ്യോ, പെണ്ണുങ്ങളെ സമ്മതിച്ചോട്ടോ. ഞാനല്ല എന്നാണ്
ഊത്തില്ല, ഊത്തില്ല കേട്ടോ.
ഊതില്ല,
ഊതി കഴിഞ്ഞാ ജയിച്ച ആളെ തോറ്റായിട്ട് പ്രഖ്യാപിക്കും.
പ്രഖ്യാപിക്കേ ഊതലില്ല.
ആ സൽമാനെ സാബിനെ വേണമെങ്കിൽ ചെറുപ്പിച്ചോ കളിയൊക്കെ ചെയ്തോ.
ആ ചെപ്പട വന്ന് അതെ. ആ ഇരിക്ക് ഇരിക്ക്.
ഏയ് ശ്രദ്ധിക്കണില്ല.
ജ്യൂസ് പറയട്ടോ, രണ്ട് ജ്യൂസ് പറ.
അതോ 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 കഴിഞ്ഞു കഴിഞ്ഞു, ഇവിടെ ഫിനിഷായി. അത്
എന്നാ ഞാൻ ഊതൂല.
അല്ല, എന്നാ ഇത് ഇത് പോളട്ടോ, ഇത് ഊതിന്നാ അറിയണ കണ്ടോ.
അതെ, എന്നാ ഞാൻ ഊതുന്നില്ല. എന്നാ ഇട്, എന്നാ ഇജ്ജ് ഇജ്ജ് തീർത്തോ, ഇജ്ജ് തീർത്തോ, ഞാൻ തീർക്കാം.
ആ എന്നാ എന്നാ ഊത്.
ആ എന്നാ ഊതൂല, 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 ഊതൂല.
ഇനി ഊതൂല, ഇനി ഊതൂല, ഇനി ഊതൂല, ഊതൂല, ഊതൂല.
എന്താ ശ്വാസം എടുക്കാനും പറ്റൂല ഇപ്പൊ.
ഏയ് തെറ്റല്ലേ?
ഇന്നത്തെ നാലെന്താ വെച്ചില്ലേ?
ആര്? ഇല്ല, ജയിച്ചിട്ടില്ല.
ഇല്ല, രണ്ട് കളി കൂടി ഉണ്ട്.
ഇത് ട്രെയിലാ.
ആ
ഇഞ്ഞുണ്ട്, ഇഞ്ഞുണ്ട്. അത് കൂട്ടൂല സാബിയ.
ഇല്ല, എന്റെ എന്റെ ആൾക്ക് തന്നു കേട്ടോ.
എന്താ ഇത് കൂടി.
ആ
ഇത് സാബിയ, ഇത് ഇപ്പൊ ജയിച്ച കൂട്ടൂല, അത് ഊതിട്ടാ.
കൂട്ടണ്ട. ആ ഊതിട്ടാ.
ആ ഇത് ഊതാതെ.
എടാ ഞാൻ ഊതിയതാണ്, ഞാൻ ശ്വാസം എടുത്ത് വിട്ടതാണ്.
ആ
എന്ത് മലക്കറപ്പേ.
ആയില്ലേ? ആയില്ലേ? Ready one two three start.
സാബി കാട്ടണ പോലെ സൽമാനും കാട്ടും.
ഞാൻ വെറുതെ അഞ്ചിട്ട് വീഡിയോയിലൊക്കെ കാണില്ല, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നിരക്കുമ്പോ കാണാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറണം. എനിക്ക് ഇങ്ങനെ അത് ഡേയ് മന്തി തിന്നലല്ല കേട്ടോ, മന്തി തിന്നലല്ല.
ഉമ്മാനെ
കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം,
ഇതുമ്മേ
ആ കുറച്ച് വെള്ളം,
ഉം പോട്ടെ പോട്ടെ. ഐഷ് അതിന്റെ ഉള്ളിക്ക് ഈ തലക്ക പിടിക്കും ഉമ്മാനെ, ഇവിടെ പിടിക്കുന്നിട്ട് കയറ്റി.
ഉള്ളിലാവണല്ലേ?
ആ കുറച്ച് വെള്ളം.
ഉമ്മാനെ ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, ഓട്ട കാണില്ല.
ഓക്കെ ആവണല്ലേ?
എന്താ ഇവിടെ പിടിക്ക്, ഇതില് പിടിക്ക്. നീ കയറ്റി
ആ നിങ്ങളെപ്പോഴാന്ന്
ഏ ഫസ്റ്റത്തെ സൽമാൻ ജയിച്ചു, ഫസ്റ്റത്തെ സൽമാൻ ജയിച്ചു.
അത് കൂട്ടണ്ട. ഇത് ഫോണ് ഫോണ് വന്നിട്ടാ.
ഫോൺ വന്നാ ഇവിടെ കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു.
ആ പറ അല്ല ആ പെര പെര കണ്ടോ, ഇജ്ജ് ജയിച്ചപ്പോ കണ്ടോ കാട്ടണോ കുത്തിനോ.
ആ അതാണ്. ഇപ്പൊ രണ്ട് ഫസ്റ്റത്തെ സാബി, രണ്ടാമത്തേത് സൽമാന്. ഇനി ഫൈനലാട്ടോ.
Last final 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 final
ഞാൻ പറഞ്ഞു അപ്പൊ ഇത് ഫൈനലാണ്, ഫൈനൽ മത്സരാണ്, മൂന്നാമത്തെ മത്സരാണ്.
final മത്സരം.
ഇതിൽ ജയിച്ച ആൾക്കാർക്ക് ജ്യൂസ്. അപ്പൊ ready, one two three start.
കുറച്ച് വെള്ളം,
ആ
കുറച്ച് കുറച്ചുകൂടി കുറച്ചുകൂടി.
കയറ്റിയോ കയറ്റിയോ? ഏ കഴിഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല
എവിടെ? അതോ ഇല്ലേ? കൈ
ഇല്ല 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 ഇല്ല. കുറച്ച് വെള്ളം തരുമോ? കുറച്ച് വെള്ളം തരുമോ സൽമാനെ?
തലപ്പത്ത് പിടിക്കും, കുറച്ചുകൂടി ഇപ്പുറത്ത് പിടിക്കും.
സഹായി പാടില്ല, പക്ഷെ സൽമാനൊരു സഹായി ഉണ്ട്.
ആയി.
ഇത് പിടിച്ചു കൊടുക്കണുള്ളൂ, സൂചി ഇങ്ങനെ പിടിച്ചു കൊടുക്കുള്ളൂ.
ആ സൂചി പിടിച്ചു കൊടുക്കണം.
ആ ആ സൂചി തരുമോ? അത് കുറച്ച് കുറച്ചുകൂടി വലുതാവുന്നു.
ജനക്കാ പിടിച്ചു
ഞാൻ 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 ജയിക്കട്ടോ. നിർത്തേ. അഞ്ചരാ
ഏയ് അത് പുറത്തു കൂടെയാണേ,
പുറത്തു കൂടെ. ഡേയ് ഡേയ്
ആണല്ലേ? ഓക്കെ ആണല്ലേ?
ഓട്ട കാണാല്ലാന്ന്.
ജനക്കാ
ഓട്ടം കാണാനല്ല. ഇതാ ഇജ്ജ് മന്തി തിന്നലല്ലത്. ഇത് മന്തി വാരി മയോണീസ് കൂട്ടി അടിയല്ല. ആ
ഇപ്പൊ ചെറുതായിട്ടൊന്ന്
ഒന്നും കാണില്ല. ഇവിടെ കൊണ്ടുവരാ ജനക്കാ പിടിച്ചാ ഞക്കല തലപ്പത്ത് പിടിക്കും.
അതൊന്നും പറ്റൂല.
ഉണ്ടോ ഉണ്ടോ
കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം, വെള്ളം.
ഏയ്
അതിന് ഇയാള് ഞാൻ പോണതിനനുസരിച്ച് ഇയാളും പോവാണ്. ഇജ്ജ് അനക്കാതെ കുടിച്ചാ, ഇജ്ജ് അനക്കാതെ കുടിക്ക്, എന്നാ ഇജ്ജ് കുടിക്ക്.
നോക്കാണ്ട്.
സൽമാൻ എനിക്ക് സെക്കൻഡ് മതിയോ?
ജ്യൂസ് ജ്യൂസ് ഇപ്പൊ ജയിക്കണ ആൾക്കാട്ടോ. അതോ സൽമാക്ക് അബേ സെൽ I
എന്നാ അങ്ങനെ അനക്കാൻ.
ഉണ്ടപ്പായി കച്ചറ കളിക്കണ്ട് കേട്ടോ. സാബിയുടെ എന്തായി?
ഇത് അങ്ങനെ നൂലിന്റെ തലപ്പ് തെന്നി മാറണം.
സാബിയെ കടിച്ചു തുപ്പുന്നത് ഐ ഇവിടൊക്കെ എന്തായി എന്തായി? ഏ
അതാ
അതോ അവിടെ കേറിയിരുന്നല്ലേ? സാബിപ്പൊ ജയിക്കോട്ടോ മാനെ. എന്തായി? അതോ ജയിച്ചു ജയിച്ചു, ഉമ്മാൻ ജയിച്ചു, ഉമ്മാൻ ജയിച്ചു, ഉമ്മാൻ ജയിച്ചു, ഉമ്മാൻ ജയിച്ചു സാബിയെ.
ആ ചിക്കന് വെള്ളം.
ഏ
ഇങ്ങനെ വെള്ളം വെള്ളം ഓ ഓൻ കള കളിച്ചിക്കുക.
ആ ഇല്ല, ചിക്കൻ വെള്ളത്തോ നിമ്മ.
ലൈമോ?
ലൈം വേണ്ട.
ലൈമല്ല, കോക്ടെയിലാണേ മനെ.
ആ അതോ.
കിട്ടുമ്പോ നേരെ നല്ല വാങ്ങിക്കോ. Cocktail juice, cocktail special. എങ്ങനെയുണ്ട്?
ഉണ്ട്.
നല്ല രസമുണ്ടോ? അയ്യോ, അത് നമ്മുടെ സ്പെഷ്യൽ കോക്ടെയിൽ ജ്യൂസ് ആണ്. ഉം. ആര്? ഞാൻ പാവാണെന്നോ? Thank you, thank you. എന്താ ജ്യൂസ് കുടിച്ചപ്പോഴാണൊക്കെ ഓർമ്മ വന്ന്? ഏ കുരുവോ? അത് അനാറാണേ. അനാറ്, അണ്ടിപ്പരിപ്പ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടേ. അടിപൊളിയല്ലേ? എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
പോയി പാവാണം ജപ്പായി.
ഏ പാവാണ് ഉണ്ടപ്പായിന്നോ?
ആ
ഉണ്ടപ്പായുടെ കായ്ക്കല്ലേ ഇത് കുടിച്ചിണ്.
ആ ഇവിടെ വെക്കാണ്.
ആ കുടിക്കാണ്. ഔ നല്ലോണം കുടിച്ചിട്ടുണ്ടല്ലോ.
പാവാണ്.
ഔ ഉണ്ടപ്പായി പാവാണ്. അപ്പൊ എന്നാ പറയണ്ടേ, ഉണ്ടപ്പായിക്ക് വാങ്ങി തരണ്ട, പൈസ കളയണ്ട. ഇതെന്താ കുത്ത അനാറ തുപ്പണ്?
അല്ല, ഏ അതേ മുട്ടങ്ങ.
ഏ ആ അതന്നെ അനാറാണതേ. അനാറ് തിന്നെ നല്ലാണേ. ആ തിന്നാൻ പറ്റൂല അല്ലേ? ജ്യൂസ് അടിപൊളിയായി അല്ലേ? ഞങ്ങടാ
ആ ആ
നിൽക്കില്ലേ? അത് നല്ല രസമുണ്ട്.
ഏ നല്ല രസമുണ്ട് ഇത്ര ജ്യൂസ്.
ഇതുണ്ടോ? അടിപൊളിയായിക്കണോ?
ഒഴിഞ്ഞ പോയി
ആ
വളരെ നല്ല രസമുണ്ട്.
അനാറ് തുപ്പണുണ്ടെന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇഷ്ടായിക്കണു ആൾക്ക്.
ആ ഞങ്ങളപ്പോ ശരിയാവും.
ആ
ഓക്കെ.
ഞാൻ ക്രിക്കറ്റിന്റെ കട എവിടെയെന്ന് പരിചയപ്പെടുത്തി കൊടുക്കും മാനെ.
കട എവിടെ പറഞ്ഞു കൊടുത്താ?
കട പരിചയപ്പെടുത്തി എല്ലാവർക്കും വന്ന് കുടിക്കണ്ടേ?
പ്രിയ
ഇതിലേക്ക് നോക്കി പറഞ്ഞു കൊടുക്ക്, വീഡിയോക്ക് നോക്കി പറഞ്ഞു കൊടുക്ക്.
പ്രിയ പ്രിയ
ആ എവിടെയാണ് ക്രിക്കറ്റിന്റെ കട എവിടെയാണെന്ന് പരിചയപ്പെടുത്തി കൊടുക്ക്.
കുറ്റി
മനാല ഉണ്ടപ്പായി.
വേണം.
ഏ കുറ്റിക്കോട്, ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റൂട്ടില് കുറ്റിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് സൽമാന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള കട അല്ലേ? അപ്പൊ ഈ വഴിക്ക് പോണ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് കോക്ടെയിൽ ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്യാ അല്ലേ? അടിപൊളിയാണ് അല്ലേ? എന്താ ഔ ഉണ്ടപ്പായി വരുമ്പോ മാറ്റിയ സാബിയേ, ഇജ് വരുമ്പോ ജ്യൂസ് മാറ്റി പിടിച്ചു.
രസമുണ്ട്.
അതോ ഇപ്പൊ ഇത്ര നേരം ഇജ്ജ് പാവാണെന്നൊക്കെ പറഞ്ഞാണേ.
അയ്യോ
കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി പൈസ ആരാ?
ആളാണ് ഒക്കെ നിൽക്കാം.
ഏ ജ്യൂസ് അടിപൊളിയാ.
ഇനി എപ്പോഴും ഇത് കുടിച്ചാ കേട്ടോ. ഇതന്നെ ഇവിടെ ഒന്ന് കുടിച്ചോളുണ്ടോ കേട്ടോ. പേച്ചെടുക്കാ വരിക കുടിക്കുക.
ഇതിന്റെ പൈസ ഉണ്ടപ്പായി കൊടുക്കണല്ലേ?
ഞാനോ എങ്ങനെ
ചോദിച്ചോ ഇട്ടിച്ചോ പാവല്ലേ പാവല്ലേ
എന്നാലും വണ്ടിന്ന് കിട്ടൂല. അയ്യോ സാ കടാ, എന്താ സ്നേഹം.
മധുര ഇത് ഷുഗറാ സൽമാനെ, ഇത് മധുരാണ് നമുക്ക് വല്ലാണ്ട് സാധനം അടിപൊളിയാ.
ഇട്ടിച്ചോ. ആ ആയി ആയ
എന്തടി എന്താണ്
അത് കളിയൊക്കെ
എന്താണ്
ആയ
എന്താണ് എന്താണ്?
അയ്യോ
സൂചി, അതില് സൂചിയില്ല.
ആ നോക്കിയ അവിടെ എന്താണ്
ആയ
എന്താണ്?
ഇല്ലേ ആയ ആയ
അള്ളാ കേട്ടോണ്ടി.
തോറ്റിന് കളി
ജ്യൂസ് എങ്ങനെയുണ്ട്? ജ്യൂസ് എങ്ങനെയുണ്ട്? ആ
ജ്യൂസ് നല്ല രസമുണ്ട്. അനാറ് തുപ്പുക, അത് കടിച്ചാ പറ്റാത്തോണ്ടേ.
ഉം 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 എങ്ങനെ എന്റെ കുട്ടിക്ക് ചായ കൊടുത്തോ?
ചായ രണ്ടു എത്ര പഴംപൊരി എത്ര എണ്ണം എടുത്തു?
പാമ്പൊരി എത്ര കൊടുത്ത്?
ഒന്ന്
ഒന്നോ?
ഒന്നോ?
ആ
ആ ഒരു ഒന്നെന്നെ എടുത്തുള്ളൂ. ഒന്നെ.
അട്ടിമറിയുണ്ടോ?
അല്ല
ഏ?
കൂടോ മത കൂടോ
ഏ പന്തളിക്കാനോ?
ഇന്ന് പന്തളില്ല, ഗ്രൗണ്ടിൽ വെള്ളാ.
വെള്ളത്രേ, ഗ്രൗണ്ടിൽ വെള്ളം.
ഗ്രൗണ്ടിൽ വെള്ളാണ്.
ഓക്കെ, അപ്പോ സാബിയെ ഞാൻ നോക്ക്, വീഡിയോ എല്ലാരും ലൈക്ക് ചെയ്യാന്ന് പറയുന്നു കേട്ടോ, നല്ല കാര്യമുള്ളൂ.
ആ
മനെ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയടാ.
വീഡിയോയിലേക്ക് പറയുന്ന കേട്ടോ,
ആ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് അറിയിക്കുക.
കമന്റ് അടിക്കുക.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ welcome, ബൈ.
Welcome. ബൈ വാ, ഏതെങ്കിലും ഒന്ന്.
ഓക്കെ, ബൈ.
ഉം.